ഹലോ ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഫുൾ കാണാൻ ശ്രമിക്കുകയും വേണം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, ദേവയാനിയുടെ റൂമിലേക്ക് വന്നിട്ട് നയനെക്കുറിച്ച് കുറേ കുറ്റമൊക്കെ പറയുന്നുണ്ട്. ആദർശിൻ്റെയും നയനയുടെ ഹണിമൂൺ ട്രിപ്പ് എങ്ങനെയെങ്കിലും മുടക്കണമെന്ന് ദേവയാനിയോട് അനാമിക ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ നയനക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്നും അവളെ എങ്ങനെയെങ്കിലും ഈ അനന്തപുരി തറവാട്ടിൽ നിന്ന് പുറത്താക്കണമെന്നും പറയുന്നുണ്ട്. എന്നാൽ നയനയെ കുറ്റം പറയുന്നത് കേട്ടിട്ട് ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ മനസ്സിൽ. ദേവയാനി ഇപ്പോൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നയനയാണ്. അത് അനാമികക്ക് അറിയില്ലല്ലോ. എന്തായാലും ദേവയാനി എട്ടിൻ്റെ പണി തന്നെ അനാമികക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കാണിക്കുന്നത് അനാമികയാണ്. ആദർശും നയനയും ഹണിമൂൺ ട്രിപ്പിന് പോകുന്നത് അറിഞ്ഞിട്ട് നല്ല കലിപ്പിലാണ് അനാമിക. ഇവരുടെ ട്രിപ്പ് എങ്ങനെയെങ്കിലും മുടക്കണം. അതിനുവേണ്ടി അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, ദേവയാനെ കാണാൻ പോകുന്നുണ്ട്. ദേവയാനിയുടെ മനസ്സിൽ കുത്തിത്തീർപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അനാമിക പോകുന്നത്. പക്ഷെ അതൊന്നും ഏൽക്കുന്നില്ല കേട്ടോ. അങ്ങനെ ദേവയാനി അനാമികയെ കാണുന്നുണ്ട് കേട്ടോ. ആ അനാമിക മോളോ, വാ മോളിവിടെ ഇരിക്കെ, ഞാനിരിക്കുന്നൊന്നുമില്ല വല്യമ്മേ. അതെന്ത് പറ്റി, മോളിവിടെ ഇരിക്കേ. അങ്ങനെ അനാമിക ഇരിക്കുന്നുണ്ട് കേട്ടോ. ദേവയാനി എന്തായാലും അനാമികയുടെ മുഖത്ത് പിടിച്ച് പറയുന്നുണ്ട്, എന്താ മോളെ, മോൾക്കൊരു വിഷമമുള്ളതുപോലെ. പിന്നെ വിഷമം ഇല്ലാതെ ഇരിക്കുമോ വല്യമ്മേ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയല്ലേ ഇവിടെ നടക്കുന്നത്. വല്യമ്മക്കൊന്നും അറിയാതെ പോലെ. എന്താ മോളെ പ്രശ്നം, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നീ എന്താ പറയുന്നത്? നീ വ്യക്തമായി പറഞ്ഞെങ്കിലല്ലേ വല്യമ്മക്ക് കാര്യം മനസ്സിലാവൂ. ആദർശേട്ടനും നയനയും ഇപ്പം പരിസരം നോക്കാതെ സ്നേഹിക്കുന്നത്. അവൾക്കറിയാം ആ നയനക്ക് ഞാനും അനിയും അത്ര നല്ല രീതിയിലല്ലെന്ന്. അപ്പൊ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ആ നയന എന്ത് ചെയ്യുന്നുണ്ട്, ആദർശേട്ടനെയും കൂട്ടി എൻ്റെ മുന്നിലേക്ക് വരിക. ഇതൊക്കെ കേട്ടപ്പോൾ ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഹോ ഇത് പറയാനാണോ ഇവളിങ്ങോട്ട് വന്നത്, ഇതിനായിരുന്നോ ഇവളെ ഞാൻ ഇവിടെ പിടിച്ചിരുത്തിയത്. വല്യമ്മേ വല്യമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അനി എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നില്ല, അതുകൊണ്ട് എന്നെ കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ ഇവർ രണ്ടാളും. മോളെ, അവരെ ഇതുവരെ പരസ്പരം ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇതുവരെ. അതൊക്കെ പരിഹരിച്ച് അവരിപ്പോഴാ ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ അവരുടെ കല്യാണം ഇന്നലെ കഴിഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നത്. അപ്പൊ വല്യമ്മ ആ നയനെ സപ്പോർട്ട് ചെയ്യണല്ലേ? അയ്യോ എൻ്റെ മോൾ എന്തൊക്കെയാ ഈ പറയുന്നത്, ഒരിക്കലുമല്ല. എനിക്കവളെ ഒരിക്കലും സ്നേഹിക്കാൻ പറ്റില്ല. കാരണം അവള് വളഞ്ഞ വഴിയിലൂടെയാ അനന്തപുരി തറവാടിലെ മരുമകളായത്. അതങ്ങനെ പെട്ടെന്നൊന്നും മറക്കില്ല ഞാൻ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, മറക്കരുത് വല്യമ്മേ, ഒരിക്കലും മറക്കരുത്. അത്രയ്ക്ക് മഹാഭാവ അവള് ചെയ്തത്. എല്ലാം ശരിയാ, പക്ഷെ അവളുടെ ചേച്ചിയായിരുന്ന ആ സ്ഥാനത്തെങ്കിൽ ഇതിനേക്കാൾ കഷ്ടമാവുമായിരുന്നു. ഒരിക്കലുമില്ല, അവളാണ് ഏറ്റവും വലിയ ദുഷ്ട. മറ്റുള്ളവരുടെ മനസ്സിനെ കീറി മുറിക്കുന്ന സ്വഭാവം അവളുടേത്. ഇത് കേട്ട് ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അനാമികയുടെ വർത്താനൊക്കെ കേട്ടിട്ട് മനസ്സിൽ ദേവയാനി പറയുന്നുണ്ട്, ഇത്രയും വൃത്തികെട്ട സ്വഭാവമുള്ളത് എൻ്റെ മരുമകൾക്കല്ല നിനക്കാടിയെന്ന്. ഇന്നലെ വരെ നിങ്ങളൊക്കെ പറയുന്നത് ഞാൻ വിശ്വസിച്ചു. ഇനി എൻ്റെ മരുമകളെ അവിശ്വസിക്കാൻ എനിക്ക് പറ്റില്ല. എൻ്റെ അസുഖം പോലും നോക്കാതെ ഹോസ്പിറ്റലിൽ വന്ന് എൻ്റെ മരുമകളെക്കുറിച്ച് എന്തൊക്കെ അനാവശ്യം ഇവളൊക്കെ പറഞ്ഞത്. വല്യമ്മേ വല്യമ്മ എന്തായി ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല മോളെ.
വല്യമ്മേ, ഞാനിങ്ങോട്ട് വന്നത് മറ്റൊരു കാര്യം പറയാനാ. എനിക്കിതൊന്നും കണ്ടോണ്ടിരിക്കാൻ പറ്റുന്നില്ല വല്യമ്മേ. അവരുടെ ആ ട്രിപ്പ് എങ്ങനെയെങ്കിലും മുടക്കണം. കഴിഞ്ഞ പ്രാവശ്യം മലക്ക് പോകണമെന്ന് പറഞ്ഞിട്ടല്ലേ മുടക്കിയത്. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് മുടക്ക് വല്യമ്മേ. അയ്യോ മോളെ, അവർ ഭാര്യയും ഭർത്താവും അല്ലേ? അവരുടെ ഇടയിൽ ഞാനെങ്ങനെയാ? ഞാനൊരു കരടായി കഴിഞ്ഞാൽ ഞാനും എൻ്റെ മകനും അകന്നു പോകും. എന്താ വല്യമ്മ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതുമാത്രമല്ല, അന്ന് മോളല്ലായിരുന്നു ആ ഐഡിയ പറഞ്ഞത്. ഇപ്പൊ എൻ്റെ മനസ്സിലൊന്നും വരുന്നില്ല. അതിനെന്താ വല്യമ്മേ, ഞാൻ പറഞ്ഞുതരാലോ ഐഡിയ. അപ്പൊ ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മരുമകളും മോനും ഇവിടുന്ന് ട്രിപ്പിന് പോകും, ഉറപ്പാ. വല്യമ്മേ, വല്യമ്മയ്ക്ക് അനാ വല്യമ്മേ വല്യമ്മ ശ്രദ്ധിച്ചോ, ആ നായന ആദർശേട്ടൻ്റെ മനസ്സ് മാറ്റി കൊച്ചു തമ്പുരാട്ടിയാവുക ഇവിടുത്തെ. അവളെ ഈ അനന്തപുരി തറവാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും വലിച്ച് പുറത്താക്കണം. വല്യമ്മ എൻ്റെ കൂടെ കട്ടക്ക് നിന്നാ മതി. ആണോ? എന്തു വഴിയാ ഉള്ളത്? ഒരു കണക്കിന് ട്രിപ്പ് എന്തിനാ മുടക്കുന്നത്? അവർ ട്രിപ്പ് പോകുന്ന സമയത്ത് നമുക്കിരുന്ന് പ്ലാൻ ചെയ്താ പോരെ? ഏയ് അത് പറ്റില്ല വല്യമ്മേ, അവളെ ഹണിമൂൺ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അവയ്ക്ക് വിശേഷം ഉണ്ടാവും. അപ്പൊ പിന്നെ അവളെ ചേച്ചി കടിച്ചു തൂങ്ങിയ പോലെ അവൾ ഇവിടെ തന്നെയാവും. ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെന്തൊരു വിഷ. ഞാൻ എൻ്റെ പേരക്കുട്ടിയെ കാണാൻ വേണ്ടി കാത്തിരിക്കുക. അനാമികയുടെ ദുഷ്ടതയിൽ നിന്ന് എങ്ങനെയായിരിക്കും ദേവയാനി നയനയെ രക്ഷിക്കുക? തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.